അയ്യപ്പൻകോവിൽ മാട്ടുക്കട്ടയിൽ ന്യൂ ഇയർ ആഘോഷത്തിനിടെ വ്യാപാരിയുടെ മീൻപെട്ടികൾ നശിപ്പിച്ചു. മാട്ടുക്കട്ട മരിയൻ ഫിഷറീസ് ഉടമ ബിജുവിന്റെ കടയ്ക്ക് സമീപത്തിരുന്ന മീൻപെട്ടികളാണ് പടക്കം പൊട്ടിച്ച് നശിപ്പിച്ചത്. 8000 രൂപയുടെ നഷ്ടമാണ് ഉണ്ടായതെന്ന് വ്യാപാരി പറഞ്ഞു.
പുതുവത്സര ആഘോഷത്തിനിടെയാണ് മാട്ടുക്കട്ടയിൽ മത്സ്യവ്യാപാരിയുടെ മീൻപെട്ടിയിലിട്ട് പടക്കം പൊട്ടിച്ച് വ്യാപാരിക്ക് നഷ്ടമുണ്ടാക്കിയത്. രാത്രി 1 മണിക്ക് ശേഷം കടയ്ക്ക് മുന്നിൽ എത്തിയ സാമൂഹ്യ വിരുദ്ധർ നാശനഷ്ടം വരുത്തുകയായിരുന്നു. മീൻ നിറയ്ക്കുന്ന പെട്ടികൾ പുലർച്ചെ വാഹനത്തിൽ കയറ്റിവിടാൻ വ്യാപാരി എത്തിയപ്പോഴാണ് പെട്ടികൾ ചിതറിക്കിടക്കുന്നത് കണ്ടത്.
മീൻപെട്ടി ഞങ്ങൾ എല്ലാ ദിവസവും വെളിയിലാണ് വെക്കുന്നത്. ഇന്നലെ ഞങ്ങളൊരു 8-9 മണി 10 മണിയായപ്പോൾ കട അടച്ചിട്ട് പോയി. അത് കഴിഞ്ഞ് ഒരു രാത്രി ഒരു 12:30-യോട് കൂടി ഈ വഴിയമ്മമാരാണ്, മൂന്നാല് പേരുണ്ടെന്നാണ് ഞങ്ങളുടെ വിശ്വാസം. അപ്പം നിലവിൽ ഞങ്ങളുടെ മീൻപെട്ടിക്കിടയ്ക്ക് വലിയ ഗുണ്ട് വെച്ച് പൊട്ടിക്കുകയും ചെയ്തു. അതിനകത്ത് നമുക്കൊരു 16,000 രൂപയുടെ നഷ്ടമുണ്ടായിട്ടുണ്ട്. 6 പെട്ടി മീൻപെട്ടി പൊട്ടിപ്പോയിട്ടുണ്ട്. അത് കമ്പനി മീൻപെട്ടിയാണ്. നമുക്ക് ആ പെട്ടി തിരിച്ചു കൊടുത്തേ പറ്റുള്ളൂ അവർക്ക്. അത് കൊടുത്തില്ലെങ്കിൽ അവർ നമ്മുടെ കയ്യിൽ നിന്ന് 1000 രൂപ ഈടാക്കും.
ഒരു പെട്ടിക്ക് 2000 രൂപ വില വരും. 8 പെട്ടികൾ പൂർണ്ണമായും രണ്ടെണ്ണം ഭാഗികമായും നശിച്ചു. പെട്ടികൾ കമ്പനിക്ക് തിരികെ കൊടുക്കാൻ കഴിയാത്തതിനാൽ പണം അടയ്ക്കണം. മീൻപെട്ടി നശിപ്പിച്ച സാമൂഹ്യ വിരുദ്ധർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നാണ് വ്യാപാരിയുടെ ആവശ്യം. News bureau, Kanchiyar.